ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വണ്ടി പ്രേമികളായിട്ടുള്ള ആൾക്കാർക്ക് ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു വീഡിയോ ആയിരിക്കും ഇന്നത്തെ വീഡിയോ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. വേറെ ഒന്നുകൊണ്ടല്ല, നമ്മളിന്ന് യാത്ര ചെയ്യുന്നത് തമിഴ്നാട്ടിലെ coimbatore നഗരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു സ്വകാര്യ വിൻറ്റേജ് കാർ മ്യൂസിയത്തിലേക്കാണ്, G D car museum. ഇത് രണ്ടായിരത്തി പതിനഞ്ചില് ജി ഡി ഗോപാൽ തൻ്റെ പിതാവായ ഗോപാൽ സ്വാമി ദൊരൈസ്വാമി നായിഡുവിൻ്റെ സ്മരണയ്ക്കായിട്ടാണ് ഈ മ്യൂസിയം സ്ഥാപിച്ചത്. ഉദ്ഘാടന വേളയിൽ Britain, Germany, Japan, France, Spain, United States എന്നിവിടങ്ങളിൽ നിന്നുള്ള വാഹനങ്ങളുടെ ഒരുപാട് ശേഖരം മ്യൂസിയത്തിലുണ്ടായിരുന്നു. ഇപ്പം നമ്മൾക്ക് ഈ മ്യൂസിയത്തിൽ ഒരുപാട് വ്യത്യസ്ത ബ്രാൻഡുകളിൽപ്പെട്ട വിദേശ നിർമ്മിതമായിട്ടുള്ളതും ഇന്ത്യൻ നിർമ്മിതമായിട്ടുള്ള ഒരുപാട് വാഹനങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. ഇതിൽ നമ്മൾക്ക് രാവിലെ ഒമ്പത് മുതൽ വൈകിട്ട് ആറ് മുപ്പത് വരെയാണ് ഇതിൻ്റെ പ്രവർത്തന സമയം. തിങ്കളാഴ്ചയും അതുപോലെ നാഷണൽ ഹോളിഡേയ്സിനൊക്കെ അവധിയായിരിക്കും. ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അതുപോലെ ഓരോന്നിൻ്റെ ഹിസ്റ്ററിയും കാര്യങ്ങളും എല്ലാം വ്യക്തമായിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, പണ്ടത്തെ നമ്മൾ ആദ്യം കണ്ടുപിടിച്ച ചക്രങ്ങളുടെയൊക്കെ വിവിധ വേർഷനുകൾ നമുക്കിവിടെ കാണാൻ പറ്റും. പല വലിപ്പത്തിലും ആകൃതിയിലുമൊക്കെയുള്ള ചക്രങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. ശരിക്കും ഇതിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ, ഒരുപാട് വാഹനപ്രേമിയൊന്നുമല്ല ഞാൻ, ഒരു നോർമലായിട്ടുള്ളൊരു വാഹനങ്ങൾ ഇഷ്ടമാണ്, കാണാൻ ഇഷ്ടമാണ് എന്നല്ലാണ്ട് ചിലരുണ്ടാവുമല്ലോ വണ്ടി എന്നൊക്കെ പറഞ്ഞാൽ ഇങ്ങനെ ഭ്രാന്തമായിട്ട് ഇഷ്ടമുള്ളവർ. അവ അവരുടെയൊക്കെ അവസ്ഥ ഞാൻ ആലോചിക്കുകയായിരുന്നു. അവർക്കൊന്നും ഒരിക്കലും ഇതിൻ്റെ ഉള്ളിൽ നിന്ന് എളുപ്പം ഇറങ്ങി പോരാൻ പറ്റില്ല. കാരണം അത്രയധികം വെറൈറ്റി ആയിട്ടുള്ള വണ്ടികൾ നമുക്കിവിടെ കാണാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനെന്തായാലും ജസ്റ്റ് ഇങ്ങനെ നിങ്ങളത് ഓരോന്നായിട്ട് ഇങ്ങനെ കാണിച്ച് പോകുക, കണ്ട് ആസ്വദിക്കുക. കുറേ വിദേശ നിർമ്മിതമായിട്ടുള്ള വാഹനങ്ങളും അതിൻ്റെ പ്രത്യേകതകൾ എന്താണെന്നുള്ളതും അതിനെ എന്നാണ് നിർമ്മിച്ചത്, അതിൻ്റെ മെഷീൻ്റെ ഇത്, അങ്ങനെ കുറേ ഡീറ്റെയിൽസ് ഉണ്ടാവുമല്ലോ ഓരോ വാഹനത്തെ പറ്റി. അതെല്ലാം വ്യക്തമായിട്ട് അവരവരുടെ ഓരോ വാഹനത്തിൻ്റെ മുന്നിലും എഴുതിയും വച്ചിട്ടുണ്ട്. അപ്പം നിങ്ങളൊരു വാഹനപ്രേമിയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും വിസിറ്റ് ചെയ്യേണ്ട ഒരു പ്ലേസാണ് കേട്ടോ ഇത്. അപ്പം എല്ലാവരും കണ്ടു നോക്കുക. ആ ഇതിലേക്കുള്ള ടിക്കറ്റ് നിരക്ക് നമ്മൾക്ക് കാർ മ്യൂസിയം മാത്രമാണെന്നെങ്കിൽ ഒരാൾക്ക് നൂറ്റി ഇരുപത്തഞ്ച് രൂപയായിരുന്നു. അപ്പം ഞങ്ങൾ കാർ മ്യൂസിയവും സയൻസ് മ്യൂസിയവും കാണാനായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഒരു കോംബോ ഓഫർ പോലെ നൂറ്റി എഴുപത്തഞ്ച് രൂപയായിരുന്നു ഒരാൾക്ക് വന്നിട്ടുള്ളത്. അപ്പം രണ്ട് മ്യൂസിയവും നമ്മൾ കണ്ടിരുന്നു കേട്ടോ. രണ്ടും അടിപൊളിയാണ്. ശരിക്കും വെൽ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട് അവർ, നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. അതാണ് എടുത്തു പറയാൻ തോന്നിയ ഒരു ഇത്. അതുപോലെ എനിക്ക് വാഹനങ്ങളെ പറ്റി അങ്ങനെ വലിയ അറിവോ കാര്യങ്ങളൊന്നുമില്ല. എന്തായാലും കാണാനൊരു കൗതുകം ഉണ്ടാവുമല്ലോ നമ്മൾക്ക് പഴയ കാര്യങ്ങളും അതിൻ്റെ ഇതും ഒക്കെ അറിയാനായിട്ട്. അപ്പം അങ്ങനെ ഒരു ആസ് എ നോർമൽ പേഴ്സൺ എനിക്കിത് ഭയങ്കരമായിട്ട് ഒരു അത്ഭുതം, ഒരു ക്യൂരിയോസിറ്റി ഒക്കെ തോന്നിപ്പിച്ച ഒരു കാഴ്ചകളായിരുന്നു. അപ്പം എനിക്ക് തോന്നുന്നു വാഹനങ്ങളൊക്കെ ആയിട്ട് കൂടുതൽ അടുത്തിടപഴകുന്നവർക്ക് കൂടുതൽ ഇഷ്ടമാവും.
ആക്ച്വലി ഞാൻ ഈ മ്യൂസിയം സെലക്ട് ചെയ്യാൻ കാരണം ഞങ്ങൾ ഒരു രണ്ട് ദിവസത്തെ Coimbatore ട്രിപ്പാണ് ഈ ഓണം വെക്കേഷനോടനുബന്ധിച്ച് പ്ലാൻ ചെയ്തത്. അപ്പം അവിടെ എവിടെ വിസിറ്റ് ചെയ്യാം, ആദിയോഗി ഇഷ നമ്മളുടെ മനസ്സിലുണ്ടായിരുന്നു. അതുകൂടാതെ എന്തൊക്കെയാണ് വിസിറ്റ് ചെയ്യേണ്ടതെന്ന് ഇങ്ങനെ ഞാനിങ്ങനെ സെർച്ച് ചെയ്ത് നോക്കിക്കഴിഞ്ഞപ്പോഴാണ് ഇങ്ങനെ കാറിൻ്റെ മ്യൂസിയം, വിൻറ്റേജ് കാറുകളുടെ ഒരു മ്യൂസിയം ഉണ്ട്, ജി ഡി മ്യൂസിയം വളരെ നല്ലതാണെന്ന് നമ്മൾക്ക് അറിയാൻ പറ്റി. അപ്പോൾ ഞാൻ നോക്കിക്കഴിഞ്ഞപ്പോൾ ഹസ്ബൻഡിന് കാറൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, അതിനെപ്പറ്റി കൂടുതൽ ഇൻട്രസ്റ്റ് ഉള്ള ആളാണ്. അപ്പോൾ ഞാൻ ഓർത്തു ഓക്കെ ഇതും നല്ലൊരു ഓപ്ഷൻ ആയിരിക്കും എന്ന് തോന്നിയിട്ടാണ് ഞാനിത് സെലക്ട് ചെയ്യാൻ കാരണം. സത്യം പറഞ്ഞാൽ വന്നെടുത്ത് കഴിഞ്ഞപ്പം എനിക്ക് എത്രത്തോളം ഇഷ്ടപ്പെടുന്നൊന്നും എനിക്ക് വലിയ ധാരണയുണ്ടായിരുന്നില്ല. പക്ഷേ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. കാരണം അത്രയും വെറൈറ്റി ആയിട്ടുള്ള കുറേ വണ്ടികൾ നമുക്ക് കാണാൻ പറ്റി, അതിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് വായിച്ച് മനസ്സിലാക്കാൻ പറ്റി. ഇതൊക്കെ ഒരു എക്സ്പീരിയൻസ് ആണല്ലോ. ഇതാ കണ്ടില്ലേ, ഈ ഇതിൻ്റെയൊക്കെ ഡോർ ഇരിക്കുന്നത് കണ്ടില്ലേ, ഇങ്ങനെ പ്രത്യേക രീതിയിലാണ് ഓപ്പൺ ചെയ്തിരിക്കുന്നത്. അതുപോലെ നല്ല വലിപ്പം കൂടിയ പല വാഹനങ്ങളും നമുക്കിവിടെ കാണാൻ സാധിച്ചു. ഒരു കാറിൻ്റെയൊക്കെ ഉള്ളിൽ നമ്മൾ നോക്കുമ്പം ഇരുന്ന് ഗ്ലാസ്സുകളൊക്കെ ഉണ്ട് അതിലുള്ളിൽ ഉള്ളിലുണ്ട്. എന്ത് കഴിക്കാൻ, ഡ്രിങ്ക്സ് കഴിക്കാനായിരിക്കാം, അതിപ്പോൾ ഞാൻ പറയുന്നില്ല. അപ്പോൾ അതിനുള്ള സെറ്റപ്പ് വരെയുള്ള രീതിയിലാണ് വാഹനങ്ങളെ കളിക്കുന്നത്. വാഹനങ്ങൾ മാത്രമല്ല, അതിൻ്റെ എഞ്ചിനുകളും എല്ലാത്തിനെയും പറ്റിയുള്ള പ്രദർശനമുണ്ട് കേട്ടോ. അതിനെപ്പറ്റിയൊന്നും എനിക്കൊരു ധാരണയില്ല, കണ്ട് ജസ്റ്റ് പോയി എന്ന് മാത്രം. ഈ കാർ മ്യൂസിയം കണ്ട പോലെ തന്നെ അത്രയും കൗതുകമായിരുന്നു കേട്ടോ സയൻസ് മ്യൂസിയത്തിലേക്ക് കടന്നപ്പോൾ. അപ്പം ഞാൻ എന്തായാലും അതിൻ്റെ വീഡിയോ വേറെ ഇടുന്നുണ്ട്. കാരണം ഈ കാർ മ്യൂസിയം തന്നെ അത്യാവശ്യം നന്നായിട്ട് ലെങ്ത്ത് വരുന്നുണ്ട്. അപ്പോൾ രണ്ടും കൂടി ആയിക്കഴിഞ്ഞാൽ ഇതിനൊന്നും താല്പര്യമില്ലാത്തവർക്ക് ഭയങ്കരമായിട്ട് ബോറടിക്കും. പല രീതിയിലുള്ള കളർഫുള്ളായിട്ടുള്ള കാറുകളുണ്ട്, ഷേപ്പുകൾ പല വ്യത്യാസമുള്ളതുണ്ട്. പിന്നെ ചില കാറുകളുടെയൊക്കെ നമ്മളിങ്ങനെ എൻജിനുകളൊക്കെ കാണാവുന്ന രീതിയിൽ ഇങ്ങനെ കട്ട് ചെയ്ത് ഹാഫ് പോർഷൻ നമുക്ക് വിസിബിൾ ആവുന്ന രീതിയിൽ എൻജിനുകളൊക്കെ പുറത്തേക്ക് കാണുന്ന രീതിയിൽ അങ്ങനെ നമുക്ക് കാണാൻ പറ്റിയിരുന്നു കേട്ടോ. ഇതിൽ എല്ലാത്തിൻ്റെയും കൂടെ നിന്ന് ഫോട്ടോ ഒക്കെ എടുക്കാൻ ഭയങ്കര രസമാണ്. ഇതിൻ്റെ താഴത്തെ നിലയിലായിരുന്നു വിദേശ നിർമ്മിത വണ്ടികൾ നമ്മൾ എല്ലാം കണ്ടത്. മുകളിലാണ് ഇന്ത്യൻ നിർമ്മിതമായിട്ടുള്ള കാറുകൾ നമുക്ക് കാണാൻ സാധിച്ചത്. അത് ഇപ്പം ആഡ് ചെയ്തതാണെന്ന് തോന്നുന്നു, കുറച്ച് അധികമായിട്ടില്ല. അതിൽ നമ്മൾ നമ്മുടെ റോഡിൽ അത്യപൂർവമായിട്ട് കാണുന്ന ഇന്ത്യയിലെ കുറേ കാറുകളൊക്കെ നമുക്ക് അവിടെ കാണാൻ സാധിച്ചു. നല്ലൊരു എക്സ്പീരിയൻസാണ്.
Coimbatore ക്ക് നമ്മളുടെ ഇവിടെ നിന്നൊരു മൂന്ന് മൂന്ന് മണിക്കൂറൊക്കെ യാത്രയാണ് ഉണ്ടായിരുന്നത്. Coimbatore യാത്ര ശരിക്കും ഞാനിന്ന് ഇപ്പോൾ എൻജോയ് ചെയ്തെന്ന് പറയാം കേട്ടോ. കാരണം സംശയിച്ചാണ് Coimbatore ക്ക് പോകുന്നത്, എന്താണ് അവിടെ കൂടുതൽ കാണാനുള്ളത് എന്നുള്ളൊരു ഡൗട്ടോടുകൂടി. പക്ഷേ ഈ രണ്ട് ദിവസം കൊണ്ട് അത്യാവശ്യം നന്നായിട്ട് കവർ ചെയ്യാൻ സാധിച്ചു എന്നുള്ളതാണ്. ഇഷ്ടപ്പെട്ട കുറേ വിഷ്വൽസ് കാണാനായിട്ടും കുറേ എക്സ്പീരിയൻസ് ചെയ്യാനായിട്ടും സാധിച്ചു. അതിലൊന്നാണ് ഇത്. ഇനി നമ്മൾ ആദിയോഗിയുടെ ഇഷ സെൻറ്ററിൽ നമ്മൾ പോകുന്നുണ്ട്. യോഗ സെൻറ്ററിൻ്റെ വീഡിയോ വരുന്നുണ്ട്. യോഗ സെൻറ്ററിൻ്റെ അല്ല, ആദിയോഗിയുടെ ആ സ്റ്റാച്ചു ഉള്ളതും അവിടുത്തെ വൈകുന്നേരത്തെ നമുക്കൊരു ഇതുണ്ടല്ലോ, ലൈറ്റ് ഷോ ഉണ്ടല്ലോ, അതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ ചെയ്ത് ചെയ്യുന്നുണ്ട്. അത് പുറകെ വരുന്നതായിരിക്കും. അതുപോലെ തന്നെ കോവൈ ലേക്ക്, Coimbatore ലേക്ക്, പിന്നെ ബൊട്ടാണിക്കൽ ഗാർഡൻ, പിന്നെ മരുത്വമലൈ ടെമ്പിൾ, അങ്ങനെ നമ്മൾ വിസിറ്റ് ചെയ്ത കുറച്ച് കാര്യങ്ങളുടെ എല്ലാം വീഡിയോസ് ഓരോന്നായിട്ട് ഞാൻ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഞാൻ എൻ്റെ ഈ ചാനലിൽ ട്രാവൽ വ്ളോഗ്സ് ഇടയ്ക്ക് ചെയ്യാറുണ്ട്. അപ്പോൾ അതിൽ കുറച്ച് പേരൊക്കെ നമ്മുടെ വീഡിയോ കാണുന്നവരുണ്ട്. ചിലർക്ക് മിക്സായിട്ടാണ് എൻ്റെ ചാനലിൽ കിടക്കുന്നത്. സോങ്സ് ഉണ്ടാവാറുണ്ട്, കുക്കിംഗ് ഉണ്ടാവാറുണ്ട്, ട്രാവൽ വ്ളോഗ്സ് ഉണ്ടാവാറുണ്ട്, എല്ലാം ഉണ്ടാവാറുണ്ട്. അപ്പോൾ പല കാറ്റഗറിപ്പെട്ട ആൾക്കാരാണ് എൻ്റെ സബ്സ്ക്രൈബേഴ്സ്. അപ്പം ഞാനിതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പം ഓരോരുത്തർക്കും ഓരോ ടേസ്റ്റുകളായിരിക്കും. ഇഷ്ടമുള്ളവർക്ക് ഇഷ്ടമുള്ളത് ചൂസ് ചെയ്യാം. അപ്പോൾ ഇതിൽ ട്രാവൽ വ്ളോഗ്സിൽ ഞാൻ മെയിനായിട്ട് എൻ്റെ ചാനലിൽ ഇടാൻ കാരണം, നമ്മൾക്ക് ഈ കണ്ട കാഴ്ചകൾ എനിക്ക് പിന്നീടായാലും എപ്പോഴെങ്കിലുമൊക്കെ ഒന്നെടുത്ത് നോക്കണം, കാണണമെന്ന് ആഗ്രഹം തോന്നിക്കഴിഞ്ഞാൽ എൻ്റെ ചാനലൊന്ന് എനിക്ക് വിസിറ്റ് ചെയ്താൽ മതി. അപ്പോൾ അതും കൂടിയും ഉണ്ട് ഇതിൻ്റെ പുറകിലെ ഒരു ലക്ഷ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ. പിന്നെ കാണാത്തവർക്ക് കാണുകയും ചെയ്യാം. അപ്പം എല്ലാവർക്കും ഒന്നും എപ്പോഴും എല്ലാ സ്ഥലങ്ങളിലൊന്നും യാത്ര പോകാനൊന്നും സാധിക്കണമെന്നില്ല. അപ്പം ദൂരയാത്രകൾക്ക് പോകാൻ പറ്റാത്തവർക്ക് ചെറിയൊരു കാഴ്ചകൾ ഇങ്ങനെയെങ്കിലും നേരിട്ടല്ല, നമ്മൾക്കൊരു വീഡിയോ വഴി, വീഡിയോ വഴിയാവുമ്പം അത് മുഴുവനും ഒന്നും കവർ ചെയ്യാൻ പറ്റില്ല, എങ്കിൽ പോലും അതിലൊരു ശതമാനം നിങ്ങൾക്ക് നിങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റുകയാണെങ്കിൽ അതൊരു നല്ല ഇതായിട്ട് എനിക്ക് തോന്നുന്നു. അപ്പോൾ എന്തായാലും വീഡിയോ ഒക്കെ നിങ്ങൾ ഈ വീഡിയോ ഇപ്പോൾ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നതെങ്കിൽ ചാനൽ കയറി ഒന്ന് നോക്കുക. കുറേ വീഡിയോസ് ചെയ്തിട്ടിട്ടുണ്ട്. ഇഷ്ടമാണെങ്കിൽ മാത്രം സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുകയാണെങ്കിൽ നമുക്കത് പ്രചോദനമായിരിക്കും മുന്നിലേക്ക് ഓരോ വീഡിയോസും ചെയ്യാനായിട്ട്. യാത്രയൊക്കെ ചെയ്ത് അത്യാവശ്യം നന്നായിട്ട് ടയേർഡാണ്, ശബ്ദമൊക്കെ കുറച്ച് അടഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ഷമിക്കുക.
പാട്ടുകൾ പാടാത്തത് എന്താണെന്ന് ചിലരൊക്കെ ചോദിക്കാറുണ്ട്. സൗണ്ട് ഒന്ന് ഓക്കെ ആയിട്ട് വേണം പാട്ടുകളൊക്കെ പാടിയിടാനായിട്ട്. അപ്പം എന്തായാലും ഈ വീഡിയോ ഞാനിവിടെ പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. ഇപ്പം ഇതിൽ ഇനിയും ഒരുപാട് കാറിൻ്റെ ശേഖരം നിങ്ങൾക്ക് കാണാം, നിങ്ങൾ കണ്ട് ആസ്വദിക്കുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഉടനെ ഞാൻ വരുന്നതായിരിക്കും. എന്തായാലും ഈ coimbatore വ്ളോഗ് ഒരു മൂന്നാല് വീഡിയോ ആയിട്ട് വരാൻ ചാൻസ് ഉണ്ട്. അതെത്രയും പെട്ടെന്ന് ചെയ്യാൻ പറ്റട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കണു. കാരണം സൗണ്ടൊന്നും ഓക്കെയല്ല, എങ്കിലും ഞാനതിനു വേണ്ടി ശ്രമിക്കുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ, അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ, thank you.